ഹായ് ചേച്ചി, ഹാപ്പി ഓണം.
ഹായ്
ഹാപ്പിയാണ് മോളെ. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
ആ, ഇവിടെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ. ഓണായിട്ട് ലീവൊന്നുമില്ലേ?
മോളെ, ഓണായിട്ടാണ് ഞങ്ങൾ വേസ്റ്റ് കൂടുതൽ.
ആണോ? ഓണത്തിനാണോ നിങ്ങൾക്ക് പണി കൂടുതൽ?
ഓണായിട്ട് ആ ആഘോഷം. അപ്പം എല്ലാവരും ആ സമയത്താണ് കൂടുതലായിട്ട് വേസ്റ്റ് ഇറക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് പണി കൂടുതലാണ്.
എല്ലാവരും തിരക്കിനിടയിൽ ഭക്ഷണവും പ്ലാസ്റ്റിക്കും എല്ലാം കൂടി വെക്കും. അത് വേർതിരിച്ചെടുക്കാൻ നമുക്ക് ഭയങ്കര പാടായിരിക്കും.
ആ, അതൊരു പ്രശ്നമാണ്.
അപ്പം ഞങ്ങൾക്ക് അത് പണി കൂടുതലാണ്.
ഞാനത് എൻ്റെ വീട്ടിലൊക്കെ ഞാൻ പറയാറുണ്ട് ഇങ്ങനെ രണ്ടായിട്ട് ഏഹ്, വെക്കണം എന്നുള്ളത്. അപ്പം ഞാൻ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഫുഡ് വേസ്റ്റ് വേറെയും പ്ലാസ്റ്റിക് വേസ്റ്റ് വേറെ ആയിട്ടാണ് ചെയ്യുന്നത്.
ആ.
അപ്പം എൻ്റെ വീട്ടിലും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ മാറ്റാൻ പറയാറുണ്ട്. കാണാം.
ഹാപ്പി ഓണം മോളെ.
ഹാപ്പിയാണ്. അപ്പോൾ ഈ ഓണം നമുക്കൊരു ഹരിത ഓണാക്കിയാലോ? നല്ല പ്ലാസ്റ്റിക് പൂക്കളൊക്കെ മാറ്റിയിട്ട് നല്ല ഒറിജിനൽ പൂക്കൾ കൊണ്ട് നമ്മൾ പൂക്കളൊക്കെ ഇട്ട് നല്ല തൂഷനിലയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് ഈ ഓണം ഒരു ആഘോഷമാക്കാം. അപ്പോൾ ഈ ആഘോഷങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ ഈ കണ്ട ചേച്ചിമാരില്ലേ, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു കാര്യം ചെയ്യാം. ഈ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റും ഫുഡ് വേസ്റ്റും ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് വലിയൊരു സഹായമാവും. അപ്പോൾ അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ. അതുകൊണ്ട് ഈ ഓണം ആഘോഷം മാത്രമല്ല, നമ്മൾക്ക് പ്രകൃതിയോടുള്ളൊരു കരുതൽ കൂടിയാകട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹരിത ഓണാശംസകൾ.